ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണ്. adenium ചെടികളിൽ പൂക്കൾ കൊഴിഞ്ഞു പോവുക, മൊട്ടുകൾ കൊഴിഞ്ഞു പോവുക, വിത്തുകൾ ചെറിയ പ്രായത്തിൽ തന്നെ കൊഴിഞ്ഞു പോവുക, ഈ പ്രശ്നങ്ങളൊക്കെ. ഇതിനെല്ലാം പരിഹാരം എന്നോണം കുറച്ച് ടിപ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്, നമ്മൾ മഞ്ഞുകാലത്തിന് മുമ്പ് തന്നെ വിത്തുകളൊക്കെ ഉണ്ടാക്കാവുന്ന ചെടികളാണെങ്കിൽ പ്രീ വിൻ്റർ ബ്ലൂംസ് ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ പൊളിനേഷൻ നടക്കുകയും വിത്തുകളും പൂക്കളും ഒരുപാടായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ നമ്മൾ സെൽഫ് പോളിനേറ്റ് ചെയ്യുന്നതാണ്. അതിൽ തന്നെയുള്ള പൂവിൻ്റെ പോളൺ ഉപയോഗിച്ച് പോളിനേറ്റ് ചെയ്യുന്ന വിത്തുകളാണ് ഈ കാണുന്നതെല്ലാം. ഇത് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ചെടിയെ ഒരുക്കി നിർത്തുക എന്നുള്ളതാണ്. നവംബർ മാസത്തിന് മുമ്പ് തന്നെ ആവശ്യമായ പൊട്ടാഷ് വളം 0-0-50 ആണ് പൊട്ടാഷിൻ്റെ വളമായിട്ട് കാണുന്നത്. അത് നമ്മൾ കൊടുക്കുക. ഒരു ചെടിക്ക് ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ കൊടുത്തു നിർത്തുക, ചെടി ആരോഗ്യവാനായിട്ട് കാണപ്പെടും. രണ്ട്, നമ്മൾ കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് ഒരു രണ്ടാഴ്ചയിലൊരിക്കലായിട്ട് നമ്മൾ മിറ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് സ്പ്രേ ചെയ്യുക. ഒരു 2 ml per litre എന്ന രീതിയിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് കാണപ്പെടുന്നത്, ഇത്തരത്തിൽ പ്രീ വിൻ്റർ ബ്ലൂംസ് ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പോളിനേറ്റ് ചെയ്യുകയും അവയെ ഒരുപാട് വെയിലത്ത് വെക്കാതെ ഷെയ്ഡിലേക്കോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് സൺലൈറ്റിലേക്കോ മാറ്റി വയ്ക്കുക. മഴയോ മഞ്ഞോ കൊള്ളുന്ന രീതിയിൽ വിത്ത് ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള ചെടികൾ മാറ്റി വയ്ക്കരുത്. ഈ ബഡ്ഡുകൾ കൊഴിഞ്ഞു പോകുന്നത് കീടങ്ങളുടെ ആക്രമണം കൊണ്ടാണ് മെയിനായിട്ട്. രണ്ടാമത്തെ ഒരു കാരണം വാട്ടറിങ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടോപ്പ് സോയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രം രണ്ടാമത് വെള്ളം ഒഴിക്കുക. ഈ ഡോർമൻസി പീരീഡ്, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഡോർമൻസി പീരീഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചെടിക്ക് ആവശ്യമില്ല. എന്നാൽ വിത്തോ പൂവോ ഉണ്ടാകുന്ന സമയത്ത്, മേൽമണ്ണ് ഉണങ്ങി ഇരിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ പോളിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. സൊമാലൻസിൻ്റെ ഹൈബ്രിഡ് പ്ലാന്റാണ്. ഇതിൽ നമ്മൾ അത്യാവശ്യം ഒരുപാട് ക്രോസ് പോളിനേഷൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്ലാന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോളിനേറ്റ് ചെയ്യാറില്ല. ഉള്ള പ്ലാന്റ് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നോക്കിയിട്ട് നമ്മൾ പോളിനേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൽ സീഡ് ഫോം ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇലകളും അതുപോലെ തന്നെ ചെടിയുടെ ഭാഗങ്ങളെല്ലാം നല്ല ആരോഗ്യമായിട്ട് കാണപ്പെടും. അത് നമ്മൾ കറക്റ്റ് സമയത്ത് ഇൻസെക്ടിസൈഡ്, മിറ്റിസൈഡ് എല്ലാം സ്പ്രേ ചെയ്ത് വളമെല്ലാം കൊടുത്ത് കണ്ടീഷനായി നിർത്തിയിരിക്കുന്ന ഒരു ചെടിയായതുകൊണ്ടാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മൊട്ട് കൊഴിയൽ, വിത്തുകൾ കൊഴിഞ്ഞു പോക്ക് എന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു നല്ല പരിഹാരം കാണും. ഇത് അറബിക്കൻ പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ പൊളിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് നിർത്തിയിരിക്കുന്ന പ്ലാന്റാണ്. ഈ മൈറ്റ്സൊക്കെ നമുക്ക് ഒരു ദിവസത്തിൽ പെട്ടെന്ന് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസ്പെക്ഷൻ, അതായത് നമ്മൾ പൂവും മൊട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഈവനിങ്ങിലോ രാവിലെയോ നമ്മളൊന്ന് ഇൻസ്പെക്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. എപ്പോഴെങ്കിലും പെട്ടെന്ന് നമ്മൾ ഇവയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മരുന്നോ വളങ്ങളോ അതിനനുസരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ കൂടുതൽ സൺലൈറ്റിൽ ഒരു 3 ആഴ്ച പ്രായം എത്തുന്ന വിത്തുകൾ മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ മൊട്ടുകളായ ചെടികളും മാറ്റി വയ്ക്കാം. ഈ വിവരങ്ങളെല്ലാം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരം ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല വീഡിയോസും നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കാണുക. Thank you for watching.